കോവിഷീൽഡ് നിർമ്മിച്ച ആസ്ട്രസെൻക കമ്പനി വാക്സിന് ചെറിയ രീതിയിൽ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന് സമ്മതിച്ചതായ റിപ്പോർട്ടുകൾ പുറത്തുവന്ന പിന്നാലെയാണ് ഹർജി. ഇന്ത്യയിൽ നൂറ്റി എഴുപത്തി അഞ്ചോളം പേർക്ക് കോവിഷീൽഡ് വാക്സിൻ ഉപയോഗിച്ചിട്ടുണ്ടെന്നും കോവിഡിന് ശേഷം ഹൃദയാഘാതം മൂലമുണ്ടാകുന്ന മരണങ്ങൾ കൂടിയെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരിക്കുന്നു. ഇന്ത്യയിൽ പൂനെ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സെറം ഇൻസ്റ്റിറ്റ്യൂട്ടാണ് കോവിഷീൽഡ് വാക്സിൻ ഉൽപ്പാദിപ്പിച്ചത്. ഓക്സ്ഫോർഡ് സർവകലാശാലയുമായി സഹകരിച്ച് ബ്രിട്ടീഷ് ഔഷധ നിർമ്മാതാക്കളായ ആസ്ട്രസെൻക വികസിപ്പിച്ചെടുത്തത് ലോകവ്യാപകമായി വിതരണം ചെയ്ത കോവിഡ് വാക്സിൻ കുത്തിവയ്പ്പെടുത്തവരിൽ ചിലർക്ക് ഗുരുതരമായ പാർശ്വഫലങ്ങൾ ഉണ്ടാക്കുന്നുവെന്ന ആരോപണം നേരത്തെ ഉയർന്നിരുന്നു. ഇന്ത്യയിൽ സെറം ഇൻസ്റ്റിറ്റ്യൂട്ട് നിർമ്മിച്ച് വിതരണം ചെയ്ത ഈ വാക്സിനാണ് രാജ്യത്ത് കോവിഡ് പ്രതിരോധത്തിന്റെ ഭാഗമായി പകുതിയിലേറെ പേർക്കും നൽകിയിട്ടുള്ളത്. രക്തം കട്ടപിടിക്കുന്നത് പോലുള്ള ഗുരുതരമായ പാർശ്വഫലങ്ങൾ വാക്സിൻ ഉണ്ടെന്ന ആരോപണം പക്ഷേ കമ്പനിയും ബന്ധപ്പെട്ട അധികൃതരും നിഷേധിക്കുകയായിരുന്നു. ബഹുഭൂരിപക്ഷം ജനങ്ങളും സ്വാഭാവികമായും ഔദ്യോഗിക വിശദീകരണങ്ങളിലാണ് വിശ്വസിക്കുന്നത്. കോവിഡിന് ശേഷം നിരവധി ആളുകൾ കുഴഞ്ഞു വീണും മറ്റും മരിക്കുന്നതിൽ വാക്സിൻ വിമർശകർ പഴിചാരുന്നതിനിടയിലാണ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നതെന്നാണ് ശ്രദ്ധേയം. അതെല്ലാം വെറും ആരോപണങ്ങൾ മാത്രമായി കാണുന്നവരെ ഞെട്ടിക്കുകയാണ് ആസ്ട്രസെൻക യു കെയിലെ കോടതിയിൽ സമർപ്പിച്ച രേഖകളെക്കുറിച്ച് പുറത്തു വന്നിരിക്കുന്ന റിപ്പോർട്ടുകൾ. അതേസമയം ഇന്ത്യയിൽ കോവിഡ് വാക്സിൻ സ്വീകരിക്കുന്നവർക്ക് നൽകുന്ന വാക്സിനേഷൻ സർട്ടിഫിക്കറ്റിൽ നിന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചിത്രം നീക്കി. തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായാണ് മോദിയുടെ ചിത്രം വാക്സിൻ സർട്ടിഫിക്കറ്റിൽ നിന്നും നീക്കിയതെന്നാണ് വിശദീകരണം. ഇന്ത്യയിൽ കോവിഷീൽഡ് എന്ന പേരിൽ അവതരിപ്പിച്ച കോവിഡ് വാക്സിന് ഗുരുതര പാർശ്വഫലമുള്ളതായി വാക്സിൻ കമ്പനി ആസ്ട്രസെൻക കഴിഞ്ഞ ദിവസം സമ്മതിച്ചിരുന്നു. കോവിഷീൽഡ് വാക്സിൻ സ്വീകരിച്ച ശേഷം ഹൃദയാഘാതം വന്ന് മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ നഷ്ടപരിഹാരം നൽകണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. കോവിഷീൽഡ് വാക്സിൻ എടുത്ത അപൂർവം ചിലരിൽ രക്തം കട്ടപിടിക്കുകയും പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുകയും ചെയ്യുന്ന ടി ടി എസ് എന്ന അവസ്ഥയുണ്ടാകാമെന്നാണ് ആസ്ട്രസെൻക കമ്പനി യു കെയിലെ കോടതിയെ അറിയിച്ചത്. കൂടാതെ കോവിഷീൽഡ് വാക്സിന്റെ പാർശ്വഫലങ്ങൾ വിദഗ്ധ സംഘത്തെ നിയോഗിച്ച് പഠിക്കണമെന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയിൽ ഹർജിയും സമർപ്പിച്ചു. വാക്സിൻ ഉപയോഗിച്ചത് മൂലം ആരെങ്കിലും മരിച്ചതായി കണ്ടെത്തിയാൽ നഷ്ടപരിഹാരം നൽകണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. അഭിഭാഷകനായ വിശാൽ തിവാരിയാണ് ഹർജിക്കാരൻ. കോവിഷീൽഡ് നിർമ്മിച്ച ആസ്ട്രസെൻക കമ്പനി വാക്സിന് ചെറിയ രീതിയിൽ പാർശ്വഫലങ്ങൾ ഉണ്ടായേക്കാമെന്ന് സമ്മതിച്ചതായി റിപ്പോർട്ടുകൾ വന്നതിന് പിന്നാലെയാണ് ഹർജി.